എല്ലാവർക്കും ശുഭദിനം നേരുന്നു. കുറച്ച് വട്ടം വീഡിയോസൊന്നും ഇടുന്നുണ്ടായില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു വിഷ്ണുമായ സ്വാമിയുടെ പാട്ടിനെ കുറിച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരത് കാണുക. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട്. അപ്പോൾ നമ്മൾ നവരാത്രി നടന്നുകൊണ്ടിരിക്കണം. നവരാത്രിയുടെ ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് വടക്കുംഭാഗത്ത് കരുനീലി മഠത്തിൽ ഓരോ ദിവസം വിശേഷ പൂജകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളെ ഇപ്പോൾ ഭാഗ്യസൂക്താർച്ചനയും അതുപോലെ തന്നെ കാളി സഹസ്രനാമാർച്ചനയും. അപ്പോൾ വിഷ് നമുക്ക് ഗുളികൻ ദൈവത്തിന് വിശേഷ കർമ്മം കൊടുക്കുകയാണ്. പൂർവികാചാരപ്രകാരമുള്ള കർമ്മം വിധാനത്തിൽ നടക്കുകയാണ്. അപ്പോൾ വഴിപാടൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നവർ വാട്സാപ്പിൽ മെസ്സേജ് വിടുക. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത് വിഷ്ണുമായ ശാസ്ത്രസ്വാമിയുടെ ഒരു മന്ത്രത്തെക്കുറിച്ചാണ്. അപ്പോൾ അതിന് എന്താ പറയുക, അത് ജപിക്കുവാനായിട്ട് നമ്മൾ നാൽപ്പത്തൊന്ന് ദിവസം ശിവനെയൊക്കെ ജപിച്ച് ഉപാസനയൊക്കെ എടുത്ത ഭക്തർ, അല്ലാത്ത സാധാരണ ജനങ്ങൾ, സാധാരണ ഭക്തർക്ക് എല്ലാവർക്കും തന്നെ ജപിക്കാം. ഒന്ന് ഒരു മന്ത്രത്തെയാണ് പരിചയപ്പെടുക. അപ്പോൾ അതിന് കർമ്മം ചെയ്യണോ, കർമ്മരീതികളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളോ ഒന്നുമില്ല. നമുക്ക് ജപിക്കാം. കാലത്തും വൈകുന്നേരം ഭഗവാനെ ജപിക്കുക. അപ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് അങ്ങനെയുള്ള മാറി കിട്ടുന്നതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഇതാണ്. അപ്പം നമ്മൾ പരീക്ഷിച്ച് വിജയിച്ചതിന് ശേഷമാണ് നമ്മൾ മറ്റുള്ളവരിലേക്ക് പകർന്നു തരിക. അപ്പോൾ എല്ലാവരും നമശിവായ പഞ്ചാക്ഷര മന്ത്രമൊക്കെ ജപിച്ച് ക്ഷേത്ര ദർശനമൊക്കെ നടത്തിയതിന് ശേഷം നമ്മൾ രാവിലെയും വൈകുന്നേരവും ഇരുപത്തൊന്ന് മന്ത്രം ഈ പറയുന്ന താഴെ പറയുന്ന മന്ത്രം നിങ്ങൾ ജപിക്കുക. ഇരുപത്തൊന്ന് ആവർത്തി ജപിക്കണം. അതുപോലെ തന്നെ കറക്റ്റായിട്ട് എഴുതി വെച്ച് ജപിക്കുക, പഠിച്ചതിന് ശേഷം ജപിക്കുക. അതുപോലെ തന്നെ മന്ത്രം എഴുതി ആവശ്യമുള്ളവർ വാട്സാപ്പ് നമ്പർ മുന്നുള്ള വീഡിയോസിലുണ്ട്. അപ്പോൾ അതിനകത്ത് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ എഴുതി നൽകുന്നതാണ്. എഴുതി നമുക്ക് അയച്ച് പറയുന്ന രീതികളൊക്കെ ചെയ്ത് അയക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഉപാസന മറ്റുള്ള കാര്യങ്ങളൊക്കെ ശിവസ്വാമിയുടെ ഉപാസന വിധികളൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ എല്ലായിടത്തും പോയിട്ടിപ്പം നമ്മുടെ അടുത്ത് പലരും ഉപാസന എടുക്കാനായിട്ട് വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലത്തും പോയിട്ടും നമുക്ക് സാധാരണക്കാർക്ക് പറ്റിയൊരു പണിയല്ല എന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ യാതൊരുവിധ പ്രശ്നവുമില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ടും ഇവിടെ വന്നിട്ട് കരുനീലി വടക്കുംഭാഗത്ത് കരുനീലി മഠത്തിൽ വന്നിട്ട് വിഷ്ണുമായ സ്വാമിയുടെ ഉപാസനാ രീതി ക്രമങ്ങൾ, ചട്ടങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് കർമ്മം ചെയ്യേണ്ടത് എന്നുള്ളൊരു പഠിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് മന്ത്രത്തെ ഒന്ന് പരിചയപ്പെടാം. ഓം കുട്ടി കുട്ടി പൊന്മുടി കുട്ടി മാണിക്യ കുട്ടി ചാത്തായ. ഓം കുട്ടി കുട്ടി പൊന്മുടി കുട്ടി മാണിക്യ കുട്ടി ചാത്തായ. ഓം കുട്ടി കുട്ടി പൊന്മുടി കുട്ടി മാണിക്യ കുട്ടി ചാത്തായ നമ. അപ്പോൾ മന്ത്രം വേണ്ടവർ നിങ്ങൾ ധൈര്യമായിട്ടും വാട്സാപ്പ് നമ്പറിലേക്ക് ചോദിക്കാം. പറ്റുകയാണെങ്കിൽ നമ്മൾ ഈ വീഡിയോൻ്റെ അടിയിൽ നമ്പർ, വാട്സാപ്പ് നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ അതിനകത്ത് ബന്ധപ്പെടുക. വിളിക്കാൻ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് വിടാം, മന്ത്രം എഴുതിയിട്ട് തരുന്നതാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജപിക്കാം. ഇത് ലോട്ടറിയൊക്കെ എടുക്കാനൊക്കെ പോകുമ്പോൾ പോകുന്നതിന് മുമ്പ് ജപിച്ചതിന് ശേഷം പോവുകയാണെങ്കിൽ ലോട്ടറിയൊക്കെ അടിക്കാനുള്ള ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ആവശ്യമുള്ളവർ മെസ്സേജ് വിടുക. പരീക്ഷണാർത്ഥം ആരും വിടണ്ട. നമുക്ക് സമയമില്ലാത്തൊരു തിരക്കിലാണ്. ഇപ്പം നവരാത്രി ആകുന്ന തിരക്കിലാണ്. അപ്പോൾ അതുകൊണ്ട് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് മന്ത്രം വേണ്ടവർ മാത്രം ചോദിക്കുക. വാട്സാപ്പിൽ നിങ്ങൾക്ക് മന്ത്രം ഇട്ട് തരുന്നതാണ്. അപ്പോൾ യാതൊരുവിധ ഫീസും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് വഴിപാട് നടത്തണമെങ്കിൽ, മഠത്തിൽ വഴിപാട് നടത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റേതായിട്ടുള്ള വാട്സാപ്പിൽ ചോദിച്ചോളൂ. എന്തൊരു വഴിപാട് നമുക്ക് നടത്താവുന്നതാണ്. ലക്ഷങ്ങളോ അല്ലെങ്കിൽ പതിനായിരങ്ങളോ ഒന്നും നമുക്ക് വഴിപാടുകൾ നടത്താം. അപ്പോൾ ബാഗ് സൂക്താർച്ചനയൊക്കെ നടത്തുമ്പോൾ അമ്പത്തൊന്ന് രൂപയും അതുപോലെ തന്നെ കാളി സഹസ്രനാമാർച്ചന നൂറ്റൊന്ന് രൂപയും അതുപോലെ ഗുളികൻ കർമ്മം ചെയ്യുന്നതിന് മുന്നൂറ്റൊന്ന് രൂപയാണ് നമ്മൾ ഫീ ഇതായിട്ട് വരുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ കർമ്മം നടക്കേണ്ടപ്പോൾ തിങ്കൾ, ചൊവ്വ, ബുധൻ ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ കർമ്മ ഇതുണ്ട്, പൂജയുണ്ട്. അപ്പോൾ വിജയദശമിയുടെ അന്ന് വൈകുന്നേരമാണ് നമ്മൾ പൂജ ഉണ്ടാവുക, രാവിലെ ഉണ്ടായിരിക്കുന്നില്ല, വൈകിട്ടായിരിക്കും പൂജ. ബാക്കിയുള്ള ദിവസങ്ങളും രാവിലെയാണ് പൂജ നടന്നത്. പത്ത് മണിക്ക് ശേഷമാണ് പൂജകൾ നടക്കുക. അപ്പോൾ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ വാട്സാപ്പിൽ ബന്ധപ്പെടുക. അപ്പോൾ പറയുന്ന പറഞ്ഞ മന്ത്രം എല്ലാവരും ജപിക്കുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.